നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI പ്രഖ്യാപിച്ചിരിക്കുന്ന തെരുവ് പ്രതിഷേധം ബോധപൂർവമോ? സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അത് ബോധപൂർവമാണെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില തകർന്നു എന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താനുള്ള സ്ട്രാറ്റജിക് മൂവ്. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നെറ്റിച്ചുളിക്കുമായിരിക്കാം. പക്ഷേ നിയമവിദഗ്ധരടക്കം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സമരത്തിന് പിന്നിലെന്നാണ്. അല്ലെങ്കിൽ ഗവർണറെ പോലെയുള്ള ഒരു വ്യക്തിക്കെതിരെ ഇത്രയും കടുത്ത പ്രതിഷേധം തെരുവുകളിൽ നടത്തുന്നത് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാവുമെന്ന് അറിയാത്തവരല്ല കേരളത്തിന്റെ ഭരണകർത്താക്കൾ. അറിയാം, ഗവർണറായിരിക്കുന്ന അല്ലെങ്കിൽ ഗവർണർ കസേരയിലിരിക്കുന്ന വ്യക്തി ആരായാലും ആ വ്യക്തിക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നാൽ, ആ വ്യക്തിക്കെതിരെ തെരുവുകളിൽ പ്രതിഷേധം ഉയർത്തിയാൽ, ആ വ്യക്തിയെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഗവർണറുടെ റിപ്പോർട്ട് പോലും വേണ്ടാതെ തന്നെ ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ഗവർണറുടെ റിപ്പോർട്ട് പോലും തേടേണ്ട സാഹചര്യമില്ല. ഗവർണറുടെ അനുമതി പോലും ആവശ്യമില്ല. ആഭ്യന്തര വിധ്വംസക പ്രവർത്തനം എന്നതിന്റെ പരിധിയിൽ അത് വരും. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിപ്പോൾ നടക്കുന്ന ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം, ആ പ്രതിഷേധം ബോധപൂർവമാണ് എന്ന കരുതേണ്ടി വരും. കാരണം സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. എന്താണ്? സംസ്ഥാന സർക്കാർ കടക്കണിയിൽ നിന്നും കടക്കണിയിലാണ്. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി ഉല്ലാസയാത്ര നടത്തി തിരുവനന്തപുരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അടുത്ത നടപടി മിക്കവാറും അടുത്ത നടപടി എന്നത് സാമ്പത്തിക അടിയന്തരാവസ്ഥയായിരിക്കാം. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി വരികയാണ്. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകാതെ മുടങ്ങും. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ വൈകാതെ പൂർണ്ണമായി മുടങ്ങും. KSRTC പെൻഷൻകാരെ പോലെ, KSRTCയിലെ ശമ്പളക്കാരെ പോലെ 2 മാസത്തിലൊരിക്കൽ ശമ്പളം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദൈനംദിന ചെലവുകൾക്കുള്ള പണം പോലും കേരളത്തിന്റെ ഖജനാവിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലാണ് നവകേരള സദസ്സിന്റെ പേരിൽ, കേരളീയത്തിന്റെ പേരിലൊക്കെ നടക്കുന്ന സർക്കാരിന്റെ ഈ കൊടിയ ധൂർത്ത്. അതിനപ്പുറം ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, നെല്ല് സംഭരണത്തിന്റെ പൈസ കൊടുക്കുന്നില്ല, സിവിൽ സപ്ലൈസിന്റെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ല, അവിടേക്ക് സാധനം എത്തിച്ചവർക്ക് പണം കൊടുക്കാനാകുന്നില്ല. ആകെ ഉള്ളത് മദ്യത്തിന്റെയും ലോട്ടറിയിൽ നിന്നുമുള്ള വരുമാനം മാത്രം. അത് രണ്ടും കൂടി നിലയ്ക്കുന്ന സാഹചര്യം ഓർക്കാനേ കഴിയില്ല എന്ന് സംസ്ഥാന ധനവകുപ്പ് തന്നെ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കടം വാങ്ങാൻ പോലും പറ്റുന്നില്ല. കടത്തിന് കേന്ദ്രം അനുമതി നൽകുന്നില്ല. കടം വാങ്ങാൻ ഇനി ഒരിടവുമില്ലാത്ത സാഹചര്യം. കേന്ദ്രം നൽകാനുള്ള ഫണ്ടുകൾ മുഴുവൻ നൽകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സംസ്ഥാനത്തിന്റെ ഖജനാവ് കടം കയറി മുടിഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്തിനാണ് ഇങ്ങനൊരു സർക്കാരിനെ നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന് നമ്മുടെ മുഖ്യനും പരിവാരങ്ങളും ചിന്തിച്ചാൽ തെറ്റു പറയാനൊക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ വേണ്ട, പൂർണ്ണമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചോളൂ എന്ന് മുഖ്യൻ ചിന്തിച്ചാൽ അതിനും കുറ്റം പറയാനൊക്കില്ല. അത് കഴിഞ്ഞ് ഒരു 6 മാസക്കാലം കേന്ദ്ര ഭരണം അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം നടക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, ബാക്കി എല്ലാ ചെലവുകളും കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വരുമല്ലോ. കേന്ദ്ര സർക്കാർ ഈ കാര്യങ്ങളെല്ലാം നടത്തി ഒരുവിധം ഇതൊന്ന് നേരാമണ്ണം വന്നു കഴിഞ്ഞാൽ 6ഓ 7ഓ 8ഓ മാസം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താം. അപ്പോൾ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാരിന്റെ കാടത്വമാണിത് എന്നൊക്കെ മുറവിളി കൂട്ടിക്കൊണ്ട് കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ സഹതാപം വാങ്ങിക്കൊണ്ട്, വോട്ട് വാങ്ങിക്കൊണ്ട് വീണ്ടും അധികാരത്തിലെത്താം എന്നുള്ള കുബുദ്ധി എങ്ങനെയുണ്ട്? നമ്മുടെ ഇരട്ടച്ചങ്കന്റെയും കൂട്ടുകാരുടെയും ഒക്കെ കുബുദ്ധി ആ രീതിയിലേക്ക് പോയാൽ അല്ലെങ്കിൽ പോകില്ല എന്ന് നമുക്ക് പറയാനൊക്കുമോ? പോകില്ല എന്ന് നമുക്ക് പറയാനൊക്കില്ല. കാരണം ഭരണഘടനാ വിദഗ്ധർ പറയുന്നത് ഗവർണർക്കെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധം, ആ പ്രതിഷേധത്തിലൂടെ ഉണ്ടാകുന്ന പരിണിത ഫലം എന്താണെന്ന് ഈ സർക്കാരിന് കൃത്യമായി അറിയാം, സർക്കാരിന് നിയമോപദേശം കൊടുക്കുന്നവർക്കറിയാം. എന്നാൽ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും ഗവർണറെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഗവർണറുടെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഗവർണറുടെ കാറിൽ വന്ന് ഇടിക്കുക എന്ന് പറയുന്നത് ഗവർണറെ നേരിട്ട് ആക്രമിക്കുക എന്നതിന് തുല്യമാണ്. ആ അവസ്ഥയിൽ വരെ പ്രതിഷേധം എത്തിക്കുന്നു. അതിനുശേഷം വീണ്ടും ഗവർണറെ വെല്ലുവിളിക്കുന്നു, ഗവർണറെ ക്യാമ്പസുകൾക്കുള്ളിൽ കയറ്റില്ല എന്ന് തിട്ടൂരമിറക്കുന്നു, ഗവർണർക്കെതിരെ വീണ്ടും വലിയ പ്രതിഷേധത്തിനുള്ള കോപ്പ് കൂട്ടുന്നു. ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്നുള്ളത് ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് സംസ്ഥാനം കടക്കാനുള്ള സാഹചര്യമാണ്. സർക്കാരിന്റെ ഒത്താശയോടെ ഗവർണർ തെരുവിൽ ആക്രമിക്കപ്പെട്ടാൽ സംസ്ഥാനത്തെ ക്രമസമാധാന സംവിധാനം തകർന്നുവെന്ന് കേന്ദ്രത്തിന് വിലയിരുത്താം. ഭരണഘടനയുടെ 356-ാം വകുപ്പ് അനുസരിച്ച് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കാനും കേന്ദ്ര സർക്കാരിനാകും. ഗവർണറുടെ റിപ്പോർട്ടില്ലെങ്കിലും അദ്ദേഹം ആക്രമിക്കപ്പെട്ടാൽ മേൽപ്പറഞ്ഞ നടപടി കൈക്കൊള്ളാൻ SR Bommai കേസിലെ സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നു എന്നുള്ളതാണ് ഭരണഘടനാ വിദഗ്ധർ നൽകുന്ന വിഷയം. ഗവർണർ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ മറവിൽ ആക്രമിക്കപ്പെട്ടാൽ അത് ചൂണ്ടിക്കാട്ടുന്ന ഇന്റലിജൻസ് കേന്ദ്ര അന്വേഷണ റിപ്പോർട്ടുകൾ ആധാരമാക്കി കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാം. ഇവിടെയും കേന്ദ്രത്തിന് ഇതിനകം ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ തെരുവുകളിൽ ഗവർണറെ നേരിടാൻ ഒരുങ്ങുകയാണ് SFI. ഗവർണറുടെ സുരക്ഷ ശക്തമാക്കണം, ഗവർണറുടെ ജീവന് ഭീഷണിയുണ്ട്, ഗവർണറെ നേരിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഗവർണർ പോലെ സംസ്ഥാനത്തെ പ്രഥമ പൗരന് നൽകേണ്ട സുരക്ഷയിൽ സംസ്ഥാനത്തിന് താല്പര്യക്കുറവുണ്ട്, കേന്ദ്രത്തിന് ഗവർണറുടെ സുരക്ഷയിൽ ആശങ്കയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനാ പ്രകാരമുള്ള ആ ഒരു നടപടിക്രമം നമ്മൾ ഓർക്കേണ്ടത്. ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ ഒത്താശയോട് ആക്രമിക്കപ്പെട്ടാൽ മേൽപ്പറഞ്ഞ നിർദ്ദേശം ലംഘിച്ചതായി കണക്കാക്കി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ 365-ാം വകുപ്പ് പ്രകാരവും അധികാരമുണ്ട് കേന്ദ്ര സർക്കാരിന്. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് വായി മൂടിക്കെട്ടിയ പ്രതിഷേധമോ അല്ലെങ്കിൽ കരിങ്കൊടി പ്രതിഷേധമോ ഈ സാഹചര്യത്തിലേക്ക് നയിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? വായി മൂടിക്കെട്ടിയതോ അല്ലെങ്കിൽ കരിങ്കൊടി പ്രതിഷേധവുമല്ല. ഗവർണർ തന്നെ പറഞ്ഞു, ദൂരെ നിന്ന് നിങ്ങൾ പ്രതിഷേധിച്ചാൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല, നിങ്ങളും എൻ്റെ അടുത്തേക്ക് വരരുത്. പക്ഷെ നിങ്ങൾ എൻ്റെ വാഹനത്തിൽ ആക്രമിച്ചും വാഹനത്തിൽ ഇടിച്ചും എനിക്കെതിരെ പ്രതിഷേധം നടത്തുകയാണെങ്കിൽ, നിങ്ങൾ എൻ്റെ വാഹനത്തിനടുത്തേക്ക് കുതിച്ചെത്തുകയാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങും. അപ്പോൾ ഈ ഭരണഘടനാപരമായി പറയുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ബോധ്യമുള്ള ഒരു സർക്കാർ എന്തുകൊണ്ടാണ് തങ്ങളുടെ യുവജന സംഘടനാ വിഭാഗത്തിനെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ ഇങ്ങനെ കയറൂരി വിടുന്നത്? പോലീസ് ബോധപൂർവം സുരക്ഷയിൽ നിന്നും പിൻവലിയുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ് ഗവർണറുടെ വാഹനത്തിനടുത്തേക്ക് കടന്നു ചെല്ലാനുള്ള അവസരം, ലൂപ്പ് ഹോൾസ് SFI പ്രവർത്തകർക്ക് നൽകുന്നത്? അതിന്റെ അർത്ഥം ഗവർണർ ആക്രമിക്കപ്പെടണമെന്ന് സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ പോലീസിനൊക്കെ താല്പര്യമുണ്ടായിരിക്കാം. ഗവർണർക്ക് നേരെ ആക്രമണം ഉണ്ടാകുക, അത് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് എത്തുക, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുക, പിന്നെ സർക്കാരിന്റെ ശമ്പളം നോക്കാനോ നെല്ല് കർഷകന്റെ നെല്ലിന്റെ പണം കൊടുക്കാനോ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന്റെ പണം കൊടുക്കുകയോ അല്ലെങ്കിൽ അതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ടയോ ഒരു കാര്യവുമില്ല. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. കിട്ടിയ പൈസ ഖജനാവിൽ നിന്ന് ഇതിനകം അടിച്ചു മാറ്റിയ പൈസ കൊണ്ട് 5-6 മാസം സുഖകരമായി ഉണ്ട് ഉറങ്ങാം. അപ്പോഴേക്കും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിൽ സംസ്ഥാനം അല്പമൊന്ന് നട്ടെല്ല് നിവർത്തി വരും. ആ സാഹചര്യത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമല്ലോ. അപ്പോൾ സംസ്ഥാന ജനങ്ങളുടെ സഹതാപ വോട്ട് നേടി വീണ്ടും അധികാരത്തിലെത്താമെന്ന് CPM നേതാക്കൾ ചിന്തിച്ചാൽ അതിനെ നമുക്ക് കുറ്റം പറയാനൊക്കുമോ? അത്തരമൊരു ചിന്ത ഉണ്ടായതായി, അത്തരമൊരു ചിന്തയാണ് ഇത്തരം വിക്രിയകൾ കാട്ടാൻ അവരെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിലെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ ഈ CPM-ന്റെ രാഷ്ട്രീയ കുതന്ത്രത്തിൽ വീഴുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം കൃത്യമായി പറയുന്നു, ഞാനായിട്ടൊരു പ്രകോപനവും ഉണ്ടാക്കുന്നില്ല, ഞാൻ മാന്യമായ രീതിയിൽ സംയമനം പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത്, പക്ഷേ എന്നെ പ്രകോപിപ്പിക്കാൻ വന്നാൽ ഞാൻ വിടുകയുമില്ല. കേന്ദ്ര സർക്കാർ കൃത്യമായി നിരീക്ഷിക്കുകയാണ് കേരളത്തിൽ കാര്യങ്ങൾ.
സംസ്ഥാനത്ത് അടുത്തൊരു ഭരണം ലഭിക്കുമെന്ന് CPM പോലും പ്രതീക്ഷിക്കുന്നില്ല, ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നില്ല. കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് പിണറായി വിജയന് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. തന്റെ അധികാരം നഷ്ടപ്പെടുക എന്നുള്ളത് പിണറായിക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. കാരണം VSനെ പോലെ ഒരു മനസ്സോ അല്ലെങ്കിൽ VSനെ പോലുള്ള രാഷ്ട്രീയ നേതാവല്ല പിണറായി വിജയൻ. VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് തനിക്കെത്താൻ വേണ്ടി ഒതുക്കി മാറ്റിയ വ്യക്തിയായ പിണറായി വിജയന് മരണം വരെ അധികാരം വേണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. അധികാരമില്ലാത്ത പിണറായി വിജയന് ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് കേരളത്തിൽ ഇനിയൊരു കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുന്നത് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല പിണറായി വിജയൻ. അതുമാത്രവുമല്ല, കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് കരുതുന്ന BJPയുടെ ലക്ഷ്യം അത് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പിണറായി തന്ത്രപരമായ ഒരു നീക്കം നടത്തുന്നു. ആ നീക്കത്തിൽ, ആ പിടിവള്ളിയിൽ BJP വീഴുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഗവർണർ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ SFI മുതിരുമോ, അതോ ഭയന്ന് വിറച്ച് പ്രതിഷേധത്തിൽ നിന്നും SFI പിന്മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഗവർണർക്ക് സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്ന് കേന്ദ്രത്തിന് തോന്നിയാൽ ആ നിമിഷം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്.